Jayasree Kerala കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കാടിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമായ വെണ്ടയ്ക്ക പുളിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പെട്ടെന്നുണ്ടാക്കിയെടുക്കുന്ന ഒരു കറിയാണ്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ കാൽ കിലോ ഇളം വെണ്ടയ്ക്ക, പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു നാരങ്ങാ വലുപ്പത്തിൽ പുളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കടുക്, ഉലുവ എന്നിവയാണ്. ആദ്യം തന്നെ ഒരു കടായിയിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയിട്ട് ഇളക്കി കൊടുക്കണം. വെണ്ടയ്ക്ക ചെറുതായി വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും ചേർത്ത് ഇളക്കി വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളിക്ക് പകരം സവാള മുറിച്ചിട്ടാലും മതിയാകും. എന്നാലും ചെറിയ ഉള്ളി ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ പെർഫെക്റ്റ് സ്വാദ് കിട്ടുന്നത്. ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിനായി ഒരു ചീഞ്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ നന്നായി മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടിയും ഇവ ചേർത്ത് നന്നായി വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ ഒന്ന് രണ്ട് മിനിറ്റ് വറുത്തെടുക്കണം. ഇതിന് ഒരു ബ്രൗൺ കളർ വന്നാലേ കറിക്ക് നല്ല കളറും സ്വാദും കിട്ടുകയുള്ളൂ. ഇനി ഇത് മിക്സി ജാറിൽ മിക്സി ജാറിലിട്ട് ഒരു സവാളയും മുറിച്ചിട്ട് നന്നായി മയത്തിൽ അരച്ചെടുക്കണം. ഇനി ഇവയെല്ലാം യോജിപ്പിച്ച് നമ്മുടെ vendakkapuli തയ്യാറാക്കാം. അതിനായി ഒരു കടായിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് പുളി പിഴിഞ്ഞ വെള്ളത്തിൽ ചേർത്ത് ഒഴിച്ചു കൊടുക്കണം. ഇത് ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് തിളപ്പിക്കണം. ഈ അരപ്പ് നന്നായി തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ വഴറ്റിയെടുത്ത് വെച്ച വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. നമ്മുടെ സ്വാദിഷ്ടമായ vendakkapuli ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒഴിച്ചു കറിയായിട്ടാണ് സാധാരണ vendakkapuli ഉപയോഗിക്കാറുള്ളത്. കുറുക്കിയാണ് വേണ്ടതെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി കുറുക്കിയെടുക്കണം.